Raju, Vinod, അത് അതെന്ത് രാജുവാണ്? Raju, Raju.
He is not your Raju. He is my Anil. Get away from here.
വരൂ, പിന്നീട് സംസാരിക്കാം. വരൂ.
Who is she?
I don't know.
Anil കണ്ണട തിരയുന്നത് കണ്ടപ്പോൾ എനിക്കിത് രാജു ആണെന്ന് തോന്നി.
കണ്ണട ഉപയോഗിക്കുന്ന ഒരാൾ അത് നഷ്ടപ്പെട്ടാൽ തിരയില്ലേ?
തിരയും.
അനിലിന്റെ കണ്ണട നഷ്ടപ്പെട്ടു, അവനെ തിരഞ്ഞു. അതുകൊണ്ട് അവൻ ദീപ്തിയുടെ അനിയനാണെന്ന് അങ്ങനെ നിശ്ചയിച്ചു.
ഞാനപ്പോൾ ഇമോഷണലായിപ്പോയി വിനോദ്. പിന്നീട് ആലോചിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് പറ്റിയ അമളി മനസ്സിലായത്.
അപ്പോ ഇമോഷൻ നമ്മെ ഭരിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്, അല്ലേ ദീപ്തി?
കുറച്ചിരിക്കാം.
ദീപ്തി കിഷോറിനെ വല്ലാതെ വേദനിപ്പിച്ചു കളഞ്ഞു.
ഞാൻ കരുതിക്കുട്ടി ചെയ്തതല്ല.
കിഷോർ നല്ലവനാണ്.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
കിഷോർ ദീപ്തിയെ സ്നേഹിക്കുന്നു.
ഞാൻ സ്നേഹിക്കുന്നില്ല.
എൻ്റെ ഒരു അപേക്ഷ അറിയിക്കട്ടെ?
അതിനു മുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പറയൂ.
ഞാൻ സ്നേഹിക്കുന്നത് കിഷോറിനെയല്ല, വിനോദിനെയാണ്.
ദീപ്തി,
ഇമോഷൻ നമ്മെ ഭരിക്കാൻ ഒരിക്കലും അനുവദിക്കരുത് വിനോദ്. വിനോദിന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എന്നോട് പറയൂ. അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. പക്ഷേ സുഹൃത്തിനോടുള്ള കടപ്പാടിന്റെ പേരിൽ എന്നെ തഴയരുത് വിനോദ്.
എടാ, കല്യാണം കഴിഞ്ഞാ നീ ഞങ്ങളിവിടുന്ന് അടിച്ചിറക്കുവോ?
പോടാ,
അല്ല, അവരിവിടെ വന്നാ നമ്മൾ ഒന്നിച്ച് ഈ കട്ടിൽ എങ്ങനെ കിടക്കും ആലോചിക്കുന്നത്.
ഇവിടുന്ന് ഒരു കാട്ടിലെടുത്ത് അവിടെ ഇടും.
ആ,
നടുക്കൊരു മറ. നിങ്ങൾ അവിടെ കിടക്കും, ഞങ്ങളിവിടെ. എന്താ ചിരിക്കുന്നത്?
അത് തുണീന്റെ മറയാണെങ്കിലോ എന്ന് ആലോചിച്ചിരിച്ചു പോയതാ.
നിങ്ങളെ എനിക്കറിയത്തില്ലടാ വെറുതെ. മരം കൊണ്ടുള്ളൊരു തട്ടി ഉണ്ടാക്കും. പ്ലാൻ കൈ ഇരിക്കട്ടെ. ആ,
ഉം ഒന്ന് എഴുന്നേറ്റ് പോയി കുളിക്കണ കഴിവേറി. നാടായ നാട് മുഴുവൻ തെണ്ടി വേർത്ത് കുളിച്ചു വന്നിട്ട് കട്ടിൽ കയറി കിടക്കുന്നു. ഒന്ന് എഴുന്നേറ്റ് പോടാ.
എന്താടാ, എന്ത് പറ്റി?
തലവേദന.
വെയിൽ കൊണ്ടിട്ടാവും. ഞാൻ പോയി ചൂടായിട്ട് കാപ്പി കൊണ്ടുവരട്ടെ.
വേണ്ട,
എന്താ കരയുന്നത്?
വേദന സഹിക്കവയ്യ.
ഡോക്ടറെ വിളിക്കണോ മോനെ?
വേണ്ട.
നിൽക്കൂ, ഒന്ന് ചോദിച്ചോട്ടെ?
എന്തു വേണം?
രണ്ടു തവണ സംസാരിക്കാൻ ശ്രമിച്ചു, എനിക്ക് അവസരം തന്നില്ല. എനിക്ക് ചിലതറിയാനുണ്ട്.
എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ലേ?
പറയൂ, പറയൂ, നീ രാജു അല്ലേ?
നിങ്ങൾക്ക് ഭ്രാന്താണ്.
രാജു, നീ എന്റെ രാജു ആണെന്ന് എന്റെ മനസ്സ് മന്ത്രിക്കുന്നു. ആ സ്ത്രീയും ഡ്രഗ്സും ചേർന്ന് നിന്നെ ഒരു ഭ്രാന്ത വലയത്തിലാക്കിയിരിക്കുകയാണ്. ആ വലയത്തിൽ നിന്നും വെളിയിൽ വരാനുള്ള മടിയാണ് നിന്നെ കൊണ്ട് ഒളിച്ചുകളി നടത്തിക്കുന്നത്. സത്യം പറയൂ, നീ രാജു അല്ലേ? നീ രാജു അല്ലേ?
അനാവശ്യം പറയൂ.
നിൽക്കൂ, സത്യം പറ. സത്യം പറയും വരെ നിന്നെ ഞാൻ വിടൂല. നീ രാജു അല്ലേ? നീ എന്റെ രാജു തന്നെയാണ്. വിനോദ്,
Damn it. Damn it. Damn everything!
Anu, എന്താ?
Nothing. Nothing. Nothing at all.
വിനോദ്, എഴുന്നേൽക്കണ്ട, കിടന്നോളൂ. വേദന എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
കൂട്ടുകാരൊക്കെ എവിടെ പോയി?
പുറത്തുപോയി.
ഭക്ഷണം വല്ലതും കഴിച്ചോ?
കഴിച്ചു. ഞാൻ വരുന്നതുവരെ ഇനി അനിലിനെ കാണാൻ പോകരുത്.
ഇല്ല,
പ്രോമിസ്?
പ്രോമിസ്.